Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ നമ്മുടെ ഹൃദയത്തെ ഭാരപ്പെടുത്തുന്ന പ്രശ്നങ്ങളെ, നാം ഇപ്പോൾ ഭയപ്പെടുന്ന കാര്യങ്ങളെ ദൈവസന്നിധിയിൽ സമർപ്പിക്കുക. തീർച്ചയായും കർത്താവായ ദൈവത്തിൻ്റെ കരത്തിന്മേലാണ് നാം പിടിച്ചിരിക്കുന്നത് എന്ന ബോധ്യത്തോടെ നമ്മുടെ ഏതു പ്രശ്നങ്ങളെയും അവിടുത്തെ കരം കൊണ്ട് ശരിയാക്കാൻ കഴിയും എന്ന വിശ്വാസത്തോടെ ഈ രാത്രിയിൽ നമ്മുടെ ഭയങ്ങളെ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക്, നമുക്ക് വേണ്ടി എല്ലാം ചെയ്തു തരാൻ ശക്തമായ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുക. ആത്മാർത്ഥമായി എൻ്റെ കർത്താവെ, എന്നെ തന്നെ, എൻ്റെ ജീവിതം ഇനി എന്താകും എന്നറിയില്ല, എൻ്റെ കുടുംബത്തിൻ്റെ അവസ്ഥ എന്താകും എന്നറിയില്ല, എന്നാൽ എനിക്ക് ഒരു വിശ്വാസമുണ്ട്, എന്നെ താങ്ങുന്ന കർത്താവ് എന്നെ കൈവിടത്തില്ല. അവിടുന്ന് എൻ്റെ പ്രശ്നങ്ങളെ കാണുകയും ആ പ്രശ്നങ്ങളിൽ ഞാൻ എത്രമാത്രം ദുഃഖിക്കുന്നു എന്നറിയുകയും ചെയ്യുന്ന കർത്താവായ ദൈവം എന്നെ കൈവിടുകയില്ല എന്ന വിശ്വാസത്തിൽ ഈ രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഓരോ പ്രാർത്ഥനയിലും നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളുടെ ഓരോ ആഗ്രഹങ്ങളും നടത്തുവാൻ, സാധിച്ചു കിട്ടുവാൻ വേണ്ടി ദൈവം ഇടപെടുന്നതുവരെ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരിക്കും. എല്ലാ കാര്യങ്ങളിലും ദൈവം ഇടപെട്ട് ഈ രാത്രിയിൽ നിങ്ങളുടെ മനസ്സിൻ്റെ ദുഃഖം അവിടുന്ന് എടുത്തു മാറ്റി നിങ്ങളുടെ എല്ലാ ഭയത്തിൽ നിന്നും പരിപൂർണ മോചനം നൽകും. നമ്മുടെ ജീവിതത്തിൽ ഏതൊക്കെ ഭയമാണ് നമ്മെ അലട്ടുന്നത്? മരണഭയം, രോഗഭയം, നഷ്ടഭയം, ബന്ധങ്ങൾ തകരുമോ എന്ന ഭയം, ഏത് ഭയമാണ് ഇപ്പോൾ നമ്മെ കീഴടക്കിയിരിക്കുന്നത്? അതിന്മേൽ നിങ്ങൾ വിജയം പ്രാപിക്കണം എന്നതാണ് നമ്മുടെ പ്രാർത്ഥനയുടെ ഉദ്ദേശം. ദൈവകരങ്ങളിലേക്ക് നാം ഭയപ്പെടുന്നതും നമ്മെ തന്നെ, നമ്മുടെ ആവശ്യങ്ങളെ, പ്രത്യേകിച്ച് നാളെ നമുക്ക് ഏറ്റവും അധികമായി സാധിച്ചു കിട്ടേണ്ട കാര്യങ്ങളെ ഈ രാത്രിയിൽ ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് ഒന്നിനെക്കുറിച്ചും ആകുലപ്പെടേണ്ട എന്ന് അരുളി ചെയ്യുന്ന കർത്താവിൻ്റെ കരങ്ങളിൽ നിങ്ങൾ സുരക്ഷിതമാണ് എന്ന ബോധ്യത്തോടെ അവിടുത്തെ സന്നദ്ധിയിൽ നമ്മൾ പ്രാർത്ഥിക്കാം. കർത്താവ് ഈ രാത്രിയിൽ എല്ലാവിധത്തിലും നിങ്ങൾക്ക് സുരക്ഷിതത്വം നൽകും. സമാധാനപരമായ ഉറക്കം നൽകി നിങ്ങളെ അനുഗ്രഹിക്കും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 41-ാം അധ്യായം 10 മുതൽ 13 വരെയുള്ള വാക്യങ്ങൾ. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എൻ്റെ വിജയകരമായ വലത്ത് കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. നിന്നെ ദ്വേഷിക്കുന്നവർ ലജ്ജിച്ച് തല താഴ്ത്തും. നിന്നോട് ശണ്ട കൂടുന്നവരെ നീ അന്വേഷിക്കും, കണ്ടെത്തുകയില്ല. നിന്നോട് പോരാടുന്നവർ ശൂന്യരാകും. നിന്റെ ദൈവവും കർത്താവുമായ ഞാൻ നിന്റെ വലത്ത് കൈ പിടിച്ചിരിക്കുന്നു. ഞാനാണ് പറയുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ, അങ്ങയുടെ ശക്തമായ കരത്തിൻ കീഴിൽ ഞങ്ങളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുന്നു. ഞങ്ങളെ അലട്ടുന്ന ഭയം, എല്ലാ മേഖലയിലും ഞങ്ങളെ പിന്നോട്ട് വലിക്കുന്ന ഭയത്തെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ഓരോ നിസ്സഹായ അവസ്ഥയും ഞങ്ങളെ ഭയത്തിലേക്ക് നയിക്കുന്ന ഞങ്ങളുടെ പരാജയത്തെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. പരാജയ ഭയം, ജീവിതത്തെക്കുറിച്ചുള്ള ഭയം, ജീവിതത്തിൽ എങ്ങുമെത്താൻ കഴിഞ്ഞില്ലല്ലോ എന്ന ഭയം, ദുഃഖം, വേദന, നിരാശ ഈ രാത്രിയിൽ എന്നെ പേര് ചൊല്ലി വിളിക്കുന്ന അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. കർത്താവെ, അങ്ങെന്നോട് കൂടെ ആയിരിക്കുമ്പോൾ ഞാൻ എന്തിനു ഭയപ്പെടണം? അങ്ങ് എന്നെ താങ്ങി നടത്തുവാൻ തക്കവണ്ണം ശക്തനായ ദൈവമാണ്. അങ്ങ് എൻ്റെ കാര്യങ്ങളിൽ ഇടപെടാൻ കഴിവുള്ള ദൈവമാണ്. അങ്ങെന്നെ സഹായിക്കുന്നതിന് മനസ്സുള്ള ദൈവമാണ്. അങ്ങ് എനിക്ക് സൗഖ്യവും വിടുതലും നൽകുവാൻ ആഗ്രഹിക്കുന്ന കർത്താവാണ്. ഞാൻ എന്തിനു ഭയപ്പെടണം? എൻ്റെ കർത്താവെ, നിന്നിലുള്ള അവിശ്വാസമാണ് എന്നെ ഭയത്തിലേക്ക് നയിക്കുന്നത്. എൻ്റെ ജീവിതം ഏതൊക്കെ പ്രതിസന്ധികളിൽ കൂടിയാണ് ഇപ്പോൾ കടന്നു പോകുന്നത് എങ്കിലും എൻ്റെ ദൈവമേ, ഞാൻ അങ്ങയിൽ വിശ്വാസമർപ്പിച്ച്, അങ്ങയിൽ പ്രതീക്ഷയർപ്പിച്ച്, പ്രത്യാശയർപ്പിച്ച് ഞാൻ ജീവിക്കുമ്പോൾ എൻ്റെ പ്രശ്നങ്ങൾ അവിടുന്ന് കാണുകയും അവിടുന്ന് അതിനെ അതിജീവിക്കുവാനുള്ള ശക്തിയും കൃപയും എനിക്ക് നൽകുകയും ചെയ്യും എന്ന വിശ്വാസത്തോടെ ഞാൻ ഭയപ്പെടുന്ന ഓരോ കാര്യങ്ങളെയും ഈ രാത്രിയിൽ സമർപ്പിക്കുന്നു. എൻ്റെ ആന്തരിക മുറിവുകളെ ഉണക്കി എനിക്ക് കിട്ടേണ്ടതായ ദൈവസ്നേഹത്താൽ എന്നിൽ നിറച്ച് എൻ്റെ ഹൃദയത്തിൽ നിന്ന് ഭയവും കോപവും എടുത്തു മാറ്റി ശാന്തതയും സമാധാനവും പ്രത്യാശയും കൊണ്ട് ഈ രാത്രിയിൽ എന്നെ നിറയ്ക്കണമേ. സുഖമായ ഉറക്കം നൽകി എന്നെ അനുഗ്രഹിക്കണമേ. എൻ്റെ ഹൃദയത്തിലുള്ള എല്ലാ വേദനയും എൻ്റെ ദൈവമേ നീ കാണുന്നുവല്ലോ. ഈ രാത്രിയിൽ നീ എന്നോട് സംസാരിക്കണമേ. കർത്താവേ, അങ്ങയ്ക്ക് മാത്രമേ എൻ്റെ ഭയമെടുത്തു മാറ്റാൻ സാധിക്കൂ. അങ്ങയ്ക്കു മാത്രമേ എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നിന്ന് ഒരു മാറ്റം വരുത്താൻ സാധിക്കുകയുള്ളൂ. അങ്ങയ്ക്കു മാത്രമേ എന്നെ സഹായിക്കുവാൻ കഴിയുകയുള്ളൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനാൽ ഈ രാത്രിയിൽ എൻ്റെ ഹൃദയത്തിൻ്റെ വിഷമങ്ങൾ ഓരോന്നായി ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ശക്തനായ ദൈവമേ, എന്നെ കൈപിടിച്ചുയർത്തുവാൻ ശക്തനായ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ എൻ്റെ ആവലാതികളെ, എൻ്റെ ആകുലതകളെ, എൻ്റെ ആകാംക്ഷയെ നീ എടുത്തിട്ട് എനിക്ക് സന്തോഷവും സമാധാനവും ഉത്സാഹവും നൽകി ജീവിതത്തോട് ഒരു സ്നേഹം തോന്നിച്ച് ജീവിക്കുവാനുള്ള ഉത്സാഹം നൽകി എൻ്റെ കർത്താവ് എൻ്റെ കൂടെയുണ്ട്, അതിനാൽ തന്നെ ഞാൻ ഭയപ്പെടേണ്ടതില്ല. എൻ്റെ എല്ലാ പ്രതിസന്ധികളിൽ നിന്നും എന്നെ കരകയറ്റാൻ ശക്തനായ ദൈവത്തിൻ്റെ കരങ്ങളിലാണ് ഞാൻ പിടിച്ചിരിക്കുന്നത്. അതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല എന്ന വിശ്വാസത്തോടെ ഈ രാത്രിയിൽ കർത്താവെ ഞാൻ ഉറങ്ങുമ്പോൾ എൻ്റെ വിശ്വാസത്തെ നീ ആഴപ്പെടുത്തുകയും നിന്നിൽ പ്രത്യാശയർപ്പിച്ച് എപ്പോഴും നിന്നിൽ ആശ്രയിക്കുവാനുള്ള കൃപ നൽകി ഈ രാത്രിയിൽ എനിക്ക് സമാധാനപരമായ ഉറക്കം നൽകി അനുഗ്രഹിക്കണമേ. ദൈവമേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടിയും ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥന കേൾക്കുകയും ഈ വചനം ശ്രവിക്കുകയും ആ വചനത്തിന്മേൽ വിശ്വസിക്കുകയും ഈ ദൈവവചനവും പ്രാർത്ഥനയും അനേകരിലേക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുന്ന ഓരോരുത്തർക്കും ഈ രാത്രിയിൽ വലിയ ദൈവാനുഭവങ്ങൾ ഉണ്ടാകുവാൻ, ദൈവത്തിന്റെ അത്ഭുതം അവർ കാണുന്നതിന് കർത്താവേ, ഈ രാത്രിയെ നീ അഭിഷേകം ചെയ്യണമേ. ഞങ്ങളെ ഓരോരുത്തരെയും ഒരു പുത്തൻ അഭിഷേകം നൽകി നീ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ആവശ്യങ്ങളെ നീ നടത്തിച്ചു തരണമേ. നാളെയെക്കുറിച്ച് ഓർക്കുമ്പോഴുള്ള ഭയവും ആകുലതയും വിഷമങ്ങളും നിരാശയും എടുത്തു മാറ്റി ജീവിക്കുവാൻ ആഗ്രഹം നൽകി ഉത്സാഹത്തോടെ ജീവിക്കുവാൻ, ഏതൊക്കെ പ്രശ്നങ്ങൾ വന്നാലും ഞാൻ ഭയപ്പെടുകയില്ല, ഞാൻ ജീവിക്കും എന്നെ തകർക്കുന്നവരുടെ മുൻപിൽ, എന്നെ ലജ്ജിപ്പിക്കുവാൻ ശ്രമിക്കുന്നവരുടെ മുൻപിൽ ഞാൻ ജീവിച്ച് കാണിക്കും. എൻ്റെ കർത്താവിൻ്റെ കരം പിടിച്ച് ഞാൻ ജീവിക്കും. എന്നെ തകർക്കുവാൻ ഒരു ശക്തിക്കും കഴിയുകയില്ല എന്ന വിശ്വാസം നൽകി ഈ രാത്രിയിൽ എൻ്റെ ഹൃദയത്തെ നീ ശക്തിപ്പെടുത്തണമേ. എൻ്റെ മനസ്സിനെ നീ സുഖപ്പെടുത്തണമേ. എൻ്റെ ശരീരത്തിന് നീ സൗഖ്യം തരണമേ. എൻ്റെ ഓർമ്മകളെ നീ സുഖപ്പെടുത്തണമേ. കർത്താവേ, എൻ്റെ ഹൃദയമുറിവുകളെ നിന്റെ സൗഖ്യകരം കൊണ്ട് സ്പർശിച്ച് സുഖപ്പെടുത്തണമേ. എനിക്ക് നിഷേധിക്കപ്പെട്ട അനുഗ്രഹങ്ങളെ ഈ രാത്രിയിൽ എനിക്ക് ലഭിക്കുവാൻ എൻ്റെ കർത്താവേ നീ എന്നെ സഹായിക്കണമേ. എനിക്ക് നിഷേധിക്കപ്പെട്ട സൗഭാഗ്യങ്ങളെ, എനിക്ക് നിഷേധിക്കപ്പെട്ട സമ്പൽ സമൃദ്ധിയെ, പദവിയെ, അധികാരത്തെ, അവകാശങ്ങളെ ഈ രാത്രിയിൽ അവിടുന്ന് എനിക്ക് നൽകി എൻ്റെ കർത്താവെ എൻ്റെ ഹൃദയത്തെ നീ സൗഖ്യപ്പെടുത്തണമേ. എൻ്റെ ബുദ്ധിയെ നീ ആശീർവദിക്കണമേ. എൻ്റെ ശക്തിയെ നീ ബലപ്പെടുത്തണമേ. എന്നെ പൂർണ്ണമായും നീ ഒരു പുതിയ വ്യക്തിയാക്കി മാറ്റി എൻ്റെ കർത്താവിൻ്റെ അനുഗ്രഹത്താൽ ഈ രാത്രിയിൽ ഞാൻ സുഖമായി ഉറങ്ങാൻ എൻ്റെ ദൈവമേ എന്നെ സഹായിക്കണമേ. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ ദൈവകരുണയ്ക്കു വേണ്ടി നിങ്ങൾ പ്രാർത്ഥിച്ച് എന്നിലുള്ള എല്ലാ ഭയവും വിഷമങ്ങളും ദുഃഖവും മാറ്റി പരിപൂർണ സൗഖ്യവും വിടുതലും നൽകി ശാന്തമായി ദൈവസന്നദ്ധിയിൽ സുരക്ഷിതമായി ദൈവകരങ്ങളിൽ ഉറങ്ങുവാൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിങ്ങളുടെ എല്ലാ ഭയമകറ്റി, ആരെക്കുറിച്ച് നിങ്ങളിപ്പോൾ ഭയപ്പെടുന്നു, എന്തിനെക്കുറിച്ച് നിങ്ങളിപ്പോൾ ഭയപ്പെടുന്നു, നിങ്ങളുടെ ആരോഗ്യത്തെക്കുറിച്ചോ നിങ്ങളുടെ മക്കളുടെ ആരോഗ്യത്തെക്കുറിച്ചോ ജോലിയെക്കുറിച്ചോ വിവാഹ ജീവിതത്തെക്കുറിച്ചോ പഠനത്തെക്കുറിച്ചോ സാമ്പത്തിക അവസ്ഥയെക്കുറിച്ചോ ഏതിനെക്കുറിച്ചാണ് നിങ്ങൾ ഭയപ്പെടുന്നത്? ആ ഭയം കർത്താവിൽ സമർപ്പിക്കുക. കർത്താവ് അരുളി ചെയ്യുന്നു, നീ ഭയപ്പെടേണ്ട, ഞാനാണ് നിന്റെ ദൈവം, ഞാൻ നിന്നെ സഹായിക്കും. ഈ വിശ്വാസത്തോടെ ഈ രാത്രിയിൽ നിങ്ങളേവരും സമാധാനത്തോടെ ഉറങ്ങുവാൻ കർത്താവ് കൃപ തരട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടുകൂടെ, നിങ്ങളുടെ കുടുംബാംഗങ്ങളോടുകൂടെ, നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.